ആക്രമിക്കപ്പെട്ടാൽ അഫ്ഗാനികൾ മാതൃരാജ്യത്തെ ധീരമായി പ്രതിരോധിക്കും. പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി അഫ്ഗാനിസ്ഥാൻ. ദേശീയ താൽപര്യങ്ങൾക്ക് അനുസരിച്ച് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് പറഞ്ഞിരിക്കുന്നു. താലിബാന്റെ സംഘർഷത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന പാകിസ്ഥാന്റെ ആരോപണം തള്ളിക്കളഞ്ഞാണ് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ മറുപടി. പാകിസ്ഥാന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണ്, യുക്തിരഹിതമാണ്, അസ്വീകാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാൻ വിദേശ രാജ്യങ്ങളുമായി സ്വതന്ത്രമായിട്ടാണ് ബന്ധങ്ങൾ പുലർത്തുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുഹമ്മദ് യാക്കൂബ് മുജാഹിദിന്റെ പ്രതികരണം. ഞങ്ങളുടെ മണ്ണ് മറ്റു രാജ്യങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നത് ഞങ്ങളുടെ നയമല്ല. ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്ന നിലയിൽ ഞങ്ങൾ ഇന്ത്യയുമായി ബന്ധം പുലർത്തുന്നു. ഞങ്ങളുടെ ദേശീയ താൽപര്യങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ആ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും അയൽ രാജ്യങ്ങളാണ്. ഞങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങൾ ആർക്കും ഗുണം ചെയ്യില്ല. ബന്ധം പരസ്പര ബഹുമാനത്തിലും നല്ല അയൽപ്പക്ക തത്വങ്ങളിലും അധിഷ്ഠിതമായിരിക്കണം, മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് പറഞ്ഞു. ആക്രമിക്കപ്പെട്ടാൽ അഫ്ഗാനികൾ തങ്ങളുടെ മാതൃരാജ്യത്തെ ധീരമായി പ്രതിരോധിക്കും. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ പാലിക്കാത്തത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കരാർ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ സഹായിക്കണമെന്ന് തുർക്കി, ഖത്തർ പോലുള്ള മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് പറഞ്ഞു. അതോടൊപ്പം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി നിലവിലെ കാബൂളിലെ ഇന്ത്യയുടെ ടെക്നിക്കൽ മിഷനെ എംബസിയായി ഉയർത്തി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നത് ചർച്ചയായിരുന്നു. ഇതിന്റെ ഭാഗമായി കാബൂളിലെ ഇന്ത്യൻ ടെക്നിക്കൽ മിഷൻ എംബസിയായി ഉയർത്താനും തീരുമാനിച്ചിരുന്നു. ഇതാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രാബല്യത്തിലായത്. ഇതോടെ അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയുടെ പൂർണ്ണ നയതന്ത്ര സാന്നിധ്യം പുനഃസ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. ടെക്നിക്കൽ മിഷനെ എംബസിയായി പദവിയിലേക്ക് പുനഃസ്ഥാപിച്ചു എന്ന വിവരം വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം ഏറ്റെടുത്ത 2021 മുതൽ എംബസി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ എംബസിയാണ് ഇപ്പോൾ വീണ്ടും പൂർണ്ണമായി ആരംഭിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യയുടെ മാനുഷിക സഹായങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു ടെക്നിക്കൽ മിഷൻ മാത്രമായിരുന്നു ഇതുവരെ അത്. പൂർണ്ണ നയതന്ത്ര കാര്യാലയമായി ഇതിന്റെ പദവി തിരികെ കൊണ്ടുവരുന്നതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ സുദൃഢമാകും. മുത്തഖിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സുരക്ഷാ ആശങ്കകൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകും എന്നാണ് മുത്തഖി ഉറപ്പു നൽകിയത്. ഇന്ത്യൻ എംബസിയുടെയും കോൺസുലേറ്റുകളുടെയും സുരക്ഷയ്ക്ക് പ്രത്യേക ശ്രദ്ധ നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് നയതന്ത്ര ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നത്. അഫ്ഗാൻ സമൂഹത്തിന്റെ മുൻഗണനകൾക്കും അഭിലാഷങ്ങൾക്കും അനുസൃതമായി അഫ്ഗാനിസ്ഥാന്റെ സമഗ്രമായ വികസനം, മാനുഷിക സഹായം, ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സംരംഭങ്ങൾ എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ സംഭാവനകൾ കാബൂളിലെ ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിൽ ഇനിയും വർദ്ധിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ തുടരുന്ന സംഘർഷങ്ങളും അസ്വാരസ്യങ്ങൾക്കുമിടയിലാണ് ഇന്ത്യയുടെ നയതന്ത്ര നീക്കം. ഒക്ടോബർ 9 മുതൽ 15 വരെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിലെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഉഭയകക്ഷി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി ഖനന മേഖലയിൽ നിക്ഷേപം നടത്താൻ അദ്ദേഹം ഇന്ത്യൻ കമ്പനികളെ രാജ്യത്തേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യ ഇതുവരെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നത് അംഗീകാരത്തിലേക്കുള്ള നടപടികളെന്നാണ് സൂചന.
ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളെ അഫ്ഗാനിസ്ഥാനിലേക്ക് അയക്കുന്നതിനു പുറമെ താലിബാൻ ഭരണകൂടം ഇന്ത്യയിലേക്കും നയതന്ത്ര പ്രതിനിധികളെ അയച്ചേക്കും. പൂർണ്ണ നയതന്ത്ര ബന്ധം സ്ഥാപിക്കപ്പെട്ടതിനു ശേഷം നിലവിലെ സർക്കാരിനെ ഇന്ത്യ അംഗീകരിക്കും എന്നാണ് വിവരം. എന്നാൽ ഇത് വളരെ പെട്ടെന്ന് സംഭവിക്കില്ല. അധികം ബഹളങ്ങളില്ലാതെ സാവധാനം ഇത് നടപ്പിലാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.